ഹലോ പങ്കാളികളെ, നമ്മളാണ്ട് പുതിയൊരു റീല് വാങ്ങിയിട്ടുണ്ട്. നാളെ നല്ല കരിവടി ഒരു ഫിഷിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. ആണ് ലൂക്കാനയുടെ കിട്ടില്ല ഒരു റീല്. വലിയ സംഭവമല്ല, 1000 രൂപയുടെ സാധനം. വലിയ വില കൂടിയ ഐറ്റമൊന്നുമല്ല, വെറും 1000 രൂപ. നമ്മളുള്ളതുപോലെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളേ ഉള്ളൂ, നമ്മുടെ പാഷൻ. പിന്നെ അവിടെ പുതിയൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. അത് അടിപൊളി സാധനം, ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഏതാണ്ട് കണ്ടോ, ഇത് പുതിയ റേറ്റ്. നമ്മൾ സാധാരണ വേറൊരു ടൈപ്പ് സാധനമായിരുന്നു അത്. പക്ഷെ ഇത് കൊള്ളാം, രസമുണ്ട്, ഒരു രസമൊക്കെ ഉണ്ട് കാണാൻ. റേറ്റ് ആവില്ല, മൊത്തം ക്ലേ ക്ലേ അതേലെ ഓയിലൊക്കെ തേച്ചേക്കുന്നത്. പിന്നൊരു നൈസ് ലൂണ, റിയൽ വാരിയറിന്റെ ലൂണ, അടിപൊളി ഫ്രോഗാ. പക്ഷെ എനിക്ക് തോന്നുന്നു ചെറിയ വരാല് വരെ അടിക്കുന്ന ഒരു ഫ്രോഗ. ഇതുണ്ട്, ചെറിയ ഹുക്കാ, പക്ഷെ സാധനം ആക്ഷൻ അടിപൊളിയായിരിക്കും. ഉപയോഗിച്ചില്ല, ഞാനിപ്പം മേടിച്ചിട്ട് വന്നേ ഉള്ളൂ. നമുക്കെന്തായാലും നാളെ കൊണ്ടുപോകുമ്പോൾ നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, ഷേപ്പൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് വേണ്ട റിയൽ വാരിയർ ലൂണ. നോക്കാം, നാളെ നമ്മൾ പയറ്റുമ്പോൾ നമുക്കറിയാലോ എങ്ങനെ ഉണ്ടെന്നുള്ളത് റിസൾട്ടൊക്കെ. നാളെ പടയ്ക്കാം. ഇതിനകത്ത് പക്ഷേ ഇതിന് വെയിറ്റ് കുറവാ കേട്ടോ. ഇതിനെന്തോ വെയിറ്റ് 6 ഗ്രാമേ ഉള്ളൂ ഈ സാധനം. വളരെ വെയിറ്റ് കുറവാണ്. ഇതിനകത്തൊരു ലോങ് പോകുന്നില്ലെങ്കിൽ ഇതിനകത്തൊരു സൈക്കിളിന്റെ ബോളോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വെയിറ്റ് ഇടുന്ന വളരെ നന്നായിരിക്കും. ഞാനെന്തായാലും നാളെ എറിഞ്ഞ് നോക്കിയിട്ട് ഞാൻ വിശദമായിട്ട് പറയാം. ഹലോ പങ്കാളീസ്, നമ്മൾ താണ്ട ഇന്നലെ പറഞ്ഞ കിട്ടിലും സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അടിപൊളി സൈറ്റ്, വരാലിന് നല്ല ആക്ടിവിറ്റി ഉണ്ട്. ഞാൻ മോനെ താണ്ട പങ്കാളി കണ്ട കിട്ടിലും സാധനത്തിന് അടിച്ചു കയറ്റിയിട്ടുണ്ട്. ഞാൻ അന്തരീക്ഷമൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരുന്ന സമയം കൊണ്ട് ആ സ്ട്രൈക്കിൻ്റെ സൗണ്ട് കേട്ടില്ലായിരുന്നു, ഒരു രക്ഷയില്ലാത്ത സൗണ്ടായി പോയി. കിട്ടില്ലെന്നാണ് വരാൽ. Super super super. പങ്കാളിയുടെ രാവിലെ തന്നെ പങ്കാളിയുടെ ഒരു ടൈം കിട്ടില്ല ടൈമായിരുന്നു. നമുക്കെന്തായാലും ആ സ്ട്രൈക്കിൻ്റെ സൗണ്ടല്ലേ കേട്ടിട്ടുള്ളൂ, നമുക്കെന്തായാലും അതിൻ്റെ സ്ട്രൈക്കും കൂടി ഒന്ന് കാണാം.
ഇതാ സ്ട്രൈക്ക്. ആ സൗണ്ടിന്റെ സ്ട്രൈക്ക് താണ്ട് ഇതായിരുന്നു. അപ്പോഴേ പൊക്കി മേളിൽ കയറ്റി. ഏ മോനെ, അടിപൊളി സാധനം, പൊളിച്ച്. സ്പോട്ട് കൊള്ളാം, കിടിലൻ സ്പോട്ടാ കേട്ടോ. ഓ, മറിയുന്ന മറിയൊക്കെ കണ്ടോ. ഓ അടി, മിസ്സായി മിസ്സായി മിസ്സായി. അത്യാവശ്യം നല്ലൊരു വരാലായിരുന്നു മിസ്സായത്.
ഹലോ, അന്നേരം ഞങ്ങളിവിടെ കൊണ്ടാ മറ്റേ വയലില് നമ്മുടെ ആ ഇതിനങ്ങോട്ട് ഫ്രണ്ടോട്ട് വരുമ്പോഴേ ട്രാൻസ്ഫോമർ നിൽക്കുന്നില്ലേ, ഹരിപ്പാട് പോകുന്ന റൂട്ടിൽ കയറിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ട്രാൻസ്ഫോമർ ഇങ്ങനെ ഒരു കണക്കോട്ട് കയറി അറിയാം. നീ ഫ്രണ്ടോട്ട് വരുമ്പോഴേ
Follow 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 follow. അടി, എന്റെ പൊന്നെ, കിട്ടിയില്ല ഇനി.
എത്ര അടിയാ സ്ട്രൈക്ക്, ഒടുക്കത്തെ സ്ട്രൈക്ക്.
അത് നിന്നെ കൊണ്ടുവന്നില്ലേടാ?
പോടാ പോയടാ,
നോക്കി നോക്കി, നല്ല സാധനമായിരുന്നു.
അടിപൊളിയായിട്ടായിരുന്നു.
കൊരുക്കുന്നില്ലേ?
അടിപൊളി സാധനമായിരുന്നു. ഇവിടെ ബഹളം ഡിപ്പാർട്ടടിക്കും. അടി വീട് ചെറുതാ, കുഞ്ഞതാ.
സ്ട്രൈക്ക് അടി. Yes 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 yes.
പോയനെ കിട്ടി. ഇതാണ് നാടൻ വരാല്.
ഇതല്ലേ?
ഞാൻ മോനെ, കിട്ടില്ല നാടൻ വരാല്. കണ്ട കണ്ട, ഫ്രോഗ് കൊള്ളാം, കിടുക ഫ്രോഗ് കിടുകയാണ് ബ്രോ.
Strike, fish on. Real വാരിയറിന്റെ Luna ഫ്രോഗിൽ അടിച്ച കിടിലൻ നാടൻ വരാൽ.
കിട്ടുന്ന സാധനം, കിട്ടുന്ന സാധനം.
അടിപൊളി നാടൻ വരാൽ. ലൂണ ഫ്രോഗ് കിടിലോ.